അതിർത്തി മേഖലയിലെ ചെക്ക് പോസ്റ്റുകളിൽ ഖനന ഉൽപ്പന്നങ്ങൾ ഇടുക്കിയിലേക്ക് എത്തിക്കുവാൻ കൈക്കൂലി വാങ്ങുന്നതായി ആരോപണം. ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർക്ക് കള്ളപ്പാസ് ഉപയോഗിച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ആയിരവും ആയിരത്തി അഞ്ഞൂറും പടി നൽകുന്നതായാണ് ആരോപണം. കേരളത്തിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് പാസും നൽകുന്നില്ല. കരിങ്കല്ലും പാറ ഉൽപ്പന്നങ്ങളും എത്താതായതോടുകൂടി ഇടുക്കിയിലെ നിർമ്മാണ മേഖല സ്തംഭനത്തിലേക്കെത്തി.
ഇടുക്കിയിൽ നിലനിൽക്കുന്ന ഖനന നിരോധനത്തെ തുടർന്ന് നിർമ്മാണ സാമഗ്രികളുടെ അപര്യാപ്തതയിൽ ലൈഫ് ഭവന പദ്ധതിയിലടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചു. തമിഴ്നാട്ടിൽ നിന്നും മാത്രമാണിപ്പോൾ ഖനന ഉൽപ്പന്നങ്ങൾ ഇടുക്കിയിലെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ടോറസ് ലോറികൾക്ക് മാത്രമാണിപ്പോൾ ഇടുക്കിയിലേക്ക് പ്രവേശനമുള്ളത്. ഇതെത്തുന്നത് കള്ളപ്പാസും ചെക്ക് പോസ്റ്റുകളിൽ പടിയും കൊടുത്താണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇടുക്കിയിൽ നിന്നുള്ള ടോറസ് വാഹനങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്നും ഖനന ഉൽപ്പന്നങ്ങൾ കയറ്റിക്കൊണ്ടുവരുന്നതിന് നിലവിൽ പെർമിറ്റ് കൊടുക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട് ലോബികൾ വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നാണ് വിവരം. ഓരോ ചെക്ക് പോസ്റ്റും കടന്നു വരുന്നതിന് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് തുക നൽകിക്കൊണ്ടാണ് ഇടുക്കിയിലേക്ക് പ്രവേശിക്കുന്നത്. കേരളത്തിലെ വാഹനങ്ങൾക്ക് ഖനന ഉൽപ്പന്നങ്ങൾ ഇടുക്കിയിലേക്ക് എത്തിക്കുവാൻ പെർമിറ്റ് നൽകാത്ത സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ലോറികൾക്ക് വ്യാജമായി നിർമ്മിക്കുന്ന പാസുകൾ ഉപയോഗിച്ച് ചെക്ക് പോസ്റ്റുകൾ കടത്തിവിടുകയാണ് പതിവ്. പാസില്ലാത്ത വാഹനങ്ങളും ചെക്ക് പോസ്റ്റ് കടന്ന് വരുന്നതായാണ് വിവരം. ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് വ്യാജ പാസ് ഉപയോഗിച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ആയിരം രൂപയും പാസില്ലാതെ വരുന്ന വാഹനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഉദ്യോഗസ്ഥർക്ക് പടി നൽകുന്നതെന്നാണ് ആക്ഷേപം. ഇത് പിന്നീട് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രിയിൽ വീതം വയ്ക്കുന്നതാണ് പതിവ്. പോലീസ്, എക്സൈസ്, വെറ്റിനറി വിഭാഗം, ജി എസ് ടി വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് ഇതിന് പ്രാദേശിക തലത്തിൽ നേതൃത്വം നൽകുന്നതെന്നാണ് വിവരം. ഇതിന് ഒത്താശ ചെയ്യുന്നത് ഇടുക്കി ജില്ലാ കളക്ടറും ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
കല്ലോ മണലോ ആയിട്ട് വരുന്ന ലോറികൾ പാസില്ലാതെ കയറി വരുന്ന വണ്ടികൾ ആയിരത്തഞ്ഞൂറ് രൂപയും കള്ളപ്പാസുമായിട്ട് കയറി വരുന്ന വണ്ടികൾ ആയിരം രൂപയും കൊടുത്താൽ കയറി വരുന്ന നമുക്കറിയാൻ കഴിയും. നമുക്കതിനുള്ള വ്യക്തമായ തെളിവുകളുണ്ട്. പക്ഷെ നിയമപരമായിട്ട് അതിനെ അതിജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ, അതിനെ പിടിക്കണ്ടേന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലാ കളക്ടറും പോലീസുമാണ്. പക്ഷേ ഇടുക്കി ജില്ലാ കളക്ടർ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ആ പിന്നെ തേനിയിലുള്ള ആ വ്യാപാരികളുമായിട്ട് എന്തോ ടൈപ്പ് ഉള്ളതിൻ്റെ നമുക്കറിയാൻ കഴിഞ്ഞു. പോലീസാണുള്ളത് തന്നെ നിസ്സംഗത പാലിക്കുകയാണ്. ഇവർ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് നടപടി സ്വീകരിക്കേണ്ടത്. ആ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ നടപടി സ്വീകരിക്കുന്നില്ല. അതാണ് നമുക്കറിയാൻ പറ്റുന്നത്. ഈ തമിഴ് ലോബിയായിട്ട് എന്താണ് ഇവർക്കുള്ള ബന്ധമെന്നാണ് അന്വേഷിക്കേണ്ടത്.
അതേസമയം തൽസ്ഥിതി തുടർന്നാൽ ഇടുക്കി ജില്ലയിലെ നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വരും ദിവസങ്ങളിൽ തടസ്സപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണം പിൻവലിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് ഉപജീവനം നടത്തുന്നത്. ഇതിലുപരി ലൈഫ് ഭവന പദ്ധതിയിലടക്കം വീടുകൾ ലഭിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനാവാതെ നൂറുകണക്കിന് നിർധന കുടുംബങ്ങളാണ് വഴിയാധാരമായി നിൽക്കുന്നതും. കളക്ടറും ബന്ധപ്പെട്ട അധികാരികളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.